ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡായ ഹു എങ്ങനെ നമുക്ക് സെൻറ്റൻസിൽ യൂസ് ചെയ്യാം, എന്തിനു വേണ്ടിയിട്ടാണ് ഹു നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്വസ്റ്റ്യൻ വേർഡുകളായ what, where, when ഇങ്ങനെയുള്ള ഗ്രാമറാണ്. അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡുകളാണ്. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ വേർഡുകളാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹു എന്ന ക്വസ്റ്റ്യൻ വേർഡുകളാണ്. അപ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. അതിന് മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെടുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾ മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും കാണണം കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കണ്ടിന്യൂസായി ചെയ്യുന്ന വീഡിയോസുകൾ മനസ്സിലാകുകയുള്ളൂ. എല്ലാ ഗ്രാമറും സിമ്പിളായ രീതിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. Is are am, അതുപോലെ തന്നെ do, does, did, was, were, useful ആയിട്ടുള്ള എല്ലാ ഗ്രാമറുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മീനിങ്? ആര് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹു എന്ന് യൂസ് ചെയ്യുന്നത്. മലയാളത്തിൽ നമ്മൾ ആര് അല്ലെങ്കിൽ ആരാണ് എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹു എന്ന ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കെങ്ങനെ സെൻറ്റൻസ് യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കണം, ആ വരുന്നത് ആരാണ്? ആ വരുന്നത് ആരാണ്? ഇപ്പം നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും വരികയാണെങ്കിൽ, നമുക്കറിയാത്ത ആളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, ആ വരുന്നത് ആരാണ് എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? ഇവിടെ ആര് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഹു ആണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് കൊടുക്കുക, ഹു. ആരാ ആ വരുന്നത്? നമ്മൾ കണ്ടിന്യൂസ് ആയുള്ള ഒരു പ്രവൃത്തി കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മളവിടെ ഈസ് എന്ന് യൂസ് ചെയ്യണം, ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം who is that coming? Who is that coming? ആരാണ് ആ വരുന്നത്? നെക്സ്റ്റ്, നീ ആരെ കൂടെയാണ് വന്നത് എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. നീ ആരെ കൂടെയാണ് വന്നത് എന്ന് ചോദിക്കാറുണ്ടല്ലോ. സിമ്പിൾ സെൻറ്റൻസ് ആണ്, ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്റൻസ് ആണ്. ഇവിടെ ചോദിക്കുന്നത് ആരെ കൂടെയാണ് അല്ലെങ്കിൽ ആരെ ഒപ്പമാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ മലയാളത്തിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ വന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പാസ്റ്റിലാണ് നമ്മൾ ചോദിക്കുന്നത്, വന്നു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോദിക്കുന്നത്. So who did you come with? Who did you come with? Who ആര്, ഡിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നത് എന്നുള്ളതിന് നമ്മുടെ പാസ്റ്റിലുള്ള ഓക്സിലറി who did, അതുപോലെ തന്നെ യു നീ, നീ എന്നല്ല. അപ്പോൾ who did you come, നീ ആരെ കൂടെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് വിത്ത്. അപ്പം who did you come with, നീ ആരെ കൂടെയാണ് വന്നത് അല്ലെങ്കിൽ ആരൊപ്പമാണ് വന്നത്, ഇങ്ങനെ ചോദിക്കാം. നെക്സ്റ്റ് നമ്മളിങ്ങനെ ചോദിക്കാറില്ലേ, ആരെ കയ്യിൽ നിന്നാണ് നീ പണം വാങ്ങിയത്? ആരെ കയ്യിൽ നിന്നാണ് നീ പണം വാങ്ങിയത് എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ് കേട്ടോ. അപ്പോൾ ആരെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ who ആണ് യൂസ് ചെയ്യേണ്ടത്. ആരെ കയ്യിൽ നിന്നാണ് നീ പണം വാങ്ങിയത്? പണം കണ്ടതിന് ശേഷമാണ് ചോദിക്കുന്നത്. ഇവിടെ പാസ്റ്റിലാണ് പറയുന്നത്. So who did you get the money from? Who did you get the money from? ഇവിടെ who എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് എന്നാണ്. ഡിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പാസ്റ്റിലെ ഓക്സിലറി ആണ്. Did you get the money from? ഇവിടെ ഫ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ആരിൽ നിന്നാണ് നീ പണം വാങ്ങിയത്, നിന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രം എന്ന് യൂസ് ചെയ്യുന്നു. അപ്പോൾ who did you get the money from? ആരെ കയ്യിൽ നിന്നാണ് നീ പണം വാങ്ങിയത് അല്ലെങ്കിൽ ആരിൽ നിന്നാണ് നീ പണം വാങ്ങിയത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഡിഡ് എന്ന് വരുന്ന സമയത്ത് നമ്മൾ വേർബ് V1 ഫോമിലായിരിക്കണം. Is are am വരുന്ന സമയത്ത് നമ്മൾ വേർബ് ING ഫോമിലായിരിക്കണം. ഇതൊക്കെ ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞ ടോപ്പിക്കാണ്. സംശയം ഉണ്ടെങ്കിൽ നമ്മൾ മുന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും കാണുക കേട്ടോ. ഇനി പറയാൻ പോകുന്ന സെൻറ്റൻസ് എന്ന് പറയുന്നത്, നമ്മളൊരാളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ആ ആൾക്ക് ഒരു കോൾ വന്നു, അല്ലെങ്കിൽ നമുക്കൊരു കോൾ വന്നു. ആ സമയത്ത് ഫോണൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ചോദിക്കാറുണ്ട്, ആരാ നിന്നെ വിളിച്ചത് എന്ന് ചോദിക്കാറുണ്ടല്ലോ. ആരാണ് നിന്നെ വിളിച്ചത്, അല്ലെങ്കിൽ നമ്മോട് ഇങ്ങോട്ട് ചോദിക്കാറുണ്ട്, ആരാണ് നിന്നെ വിളിച്ചത്. ഇതെങ്ങനെ ചോദിക്കും? സിമ്പിളായിട്ട് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ്, ആരാണ് നിന്നെ വിളിച്ചത്. ഇവിടെ ചോദിക്കുന്നത് ആരാണ് നിന്നെ വിളിച്ചത് എന്നാണ്. ഇവിടെ ആരാണ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ നമ്മൾ is are am ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ശ്രദ്ധിച്ച് സെൻറ്റൻസ് മനസ്സിലാക്കുക കേട്ടോ. ആരാണ് നിന്നെ വിളിച്ചത് എന്ന് ചോദിക്കുന്നത് നമ്മൾ ആ ഫോൺ വെച്ചതിന് ശേഷമാണല്ലേ, ആ ഒരു പ്രവൃത്തി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോദിക്കുന്നത്. സോ നമ്മളെങ്ങനെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യണം? Who called you? Who called you? ഇവിടെ പാസ്റ്റിലാണ് ചോദിക്കുന്നത്. സിമ്പിളായിട്ട് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് who called you, ആരാണ് നിന്നെ വിളിച്ചത് അല്ലെങ്കിൽ ആരാ നിന്നെ വിളിച്ചത്. ഇവിടെ പറയുന്നത് സിമ്പിൾ പാസ്റ്റിലാണ്. കാരണം നമ്മളത് കണ്ടു കഴിഞ്ഞ ഉടനെ നമ്മൾ അവരോട് ചോദിക്കുന്നത് ആരാ നിന്നെ വിളിച്ചത്, Who called you, who called you. Okay. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യനാണ്, ആരാ നിന്നെ ഇതൊക്കെ പഠിപ്പിച്ചത്? മക്കളോട് നമ്മൾ ചോദിക്കാറുണ്ട്. ഇപ്പോൾ വികൃതി കാട്ടുന്ന സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നല്ലത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ. മക്കളോടോ അല്ലെങ്കിൽ വേറെ നമ്മൾ കാണുന്ന ആളുകളോടൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്, ആരാ നിന്നെ ഇതൊക്കെ പഠിപ്പിച്ചത്? പല കേസിലും നമുക്ക് ചോദിക്കാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യനാണ്, ആരാ നിന്നെ ഇതൊക്കെ പഠിപ്പിച്ചത്? ഇവിടെയും നമ്മൾ ചോദിക്കുന്നത് സിമ്പിൾ പാസ്റ്റിലാണ്. Who taught, teach എന്നുള്ളതിൻ്റെ പാസ്റ്റാണ് ടോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആരാ നിന്നെ ഇതൊക്കെ പഠിപ്പിച്ചത് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. Who taught you this? Who taught you this? ആരാ നിന്നെ ഇതൊക്കെ പഠിപ്പിച്ചത്? ക്ലിയർ? നെക്സ്റ്റ്, ആരുടെ കൂടെയാണ് നീ താമസിക്കുന്നത്? ഇപ്പം നമ്മുടെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം കാണുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ചോദിക്കാറുണ്ട് അല്ലേ, ആരുടെ കൂടെയാണ് നീ താമസിക്കുന്നത്? പല സിറ്റുവേഷനിലും നമുക്കിത് ചോദിക്കാം. എങ്ങനെ ചോദിക്കും? Who do you live with? Who do you live with? ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഡു എന്നാണ്. എന്തുകൊണ്ടാണ്? ലിവ് എന്ന് പറയുന്നത് താമസിക്കുന്നത് എന്ന് ചോദിക്കുമ്പം അവിടെ ഒരു കണ്ടിന്യൂസ് പ്രവൃത്തിയല്ല. ഒരു താമസിക്കുക എന്ന് പറയുന്നത് അതൊരു സ്ഥിരമായ ഒരു സംഭവമാണ്. അവിടെ നമ്മൾ ലിവിങ് എന്ന് പറയാൻ പാടില്ല, അവിടെ ലിവ് എന്നാണ് പറയേണ്ടത്. So who do you live with? Who do you live with? With എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ, ഒപ്പം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് വിത്ത് എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പം who do you live with? നീ ആരെ കൂടെയാണ് താമസിക്കുന്നത്? അപ്പം ഇതുപോലെയാണ് നമ്മൾ ഹൂ എന്ന ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻസുകൾ നമ്മൾ ഡെയിലി ലൈഫിൽ മലയാളത്തിൽ പറയാറുണ്ടല്ലേ? ആര്, ആരാണ് എന്ന് യൂസ് ചെയ്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു ക്വസ്റ്റ്യൻ തരാം. ആരാണ് ഇതിവിടെ വെച്ചത്? ആരാണ് ഇത് ഇവിടെ വെച്ചത്? ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ക്വസ്റ്റ്യന്റെ ഇംഗ്ലീഷ് സെൻറ്റൻസും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അറിയുന്നവരെ അറിയിക്കുക, അറിയാത്തവർ അറിയുന്നത് പോലെ അറിയിക്കുക. നമുക്ക് കറക്റ്റ് ചെയ്യാം, തെറ്റുണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ശരി, thank you so much.